Hi friends, Stian interiors എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു വീട് പണിക്ക് ആവശ്യമായ എല്ലാ വിവരങ്ങളും അല്ലെങ്കിൽ പുതിയതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോകൾ, തടിപ്പണി സംബന്ധമായ വീഡിയോകളും ഇൻറ്റീരിയർ സംബന്ധമായ വീഡിയോകളും എല്ലാം ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയതായി വീട് വെക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ഒരു ചാനലാണ് എൻ്റെ ഈ ചാനൽ. നമ്മളെല്ലാവരും വീട് പണിയാൻ ആഗ്രഹിക്കുമ്പോൾ ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയായിരിക്കും മിക്ക ആളുകളും വീട് പണിയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ വീട് പണി സംബന്ധമായിട്ട് ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തടിപ്പണി സംബന്ധമായ കാര്യങ്ങളും ഇൻറ്റീരിയർ സംബന്ധമായ കാര്യങ്ങളും, ഇത് രണ്ടും ഒരു വീടിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകം തന്നെയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾക്കൊരു പക്ഷേ അറിവില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് വീട് പണിയുന്നവർക്ക് ആധികാരികമായിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിവില്ല എങ്കിൽ നമ്മളൊരു പക്ഷേ ഇതിനെക്കുറിച്ച് മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുക ശ്രമിക്കാറുണ്ട്. നമ്മളങ്ങനെ ചോദിക്കുന്ന അഭിപ്രായങ്ങൾ ഒരുപക്ഷെ അവർക്കും ചോദിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല എങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും സംഭവിക്കുക. അവിടെയാണ് Stian interiors എന്ന ഈ ചാനലിൻ്റെ പ്രസക്തി. എൻ്റെ ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും സത്യസന്ധമായ വിവരങ്ങളാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. നിങ്ങൾക്കെല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന വീഡിയോ വാർഡ്രോബുകളെക്കുറിച്ചാണ്. ബെഡ്റൂം വാർഡ്രോബുകൾ, കബോർഡുകൾ എന്നൊക്കെ പറയും. ഈ കബോർഡുകൾ നമ്മൾ വീട്ടിൽ പണിയുമ്പോൾ പ്രത്യേകമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തേത് അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന മെറ്റീരിയലാണ്. ഈ പ്ലൈവുഡ്, ഈ കബോർഡുകൾക്ക് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പ്ലൈവുഡുകളാണ്. ഈ പ്ലൈവുഡുകൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, യാതൊരു കാരണവശാലും നമ്മൾ പ്ലൈവുഡുകൾ ഫ്ലോറിൽ മുട്ടിച്ച് പണിയാതിരിക്കുക.
കാരണം മറ്റൊന്നും കൊണ്ടല്ല, പ്ലൈവുഡ് കമ്പനിക്കാർ നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടി, 15 വർഷത്തെ ഗ്യാരണ്ടിയൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം ശരിയായിരിക്കും, ശരിയാണ് താനും. പക്ഷേ എത്ര ക്വാളിറ്റിയുള്ള പ്ലൈവുഡാണെങ്കിലും എത്ര ഗ്യാരണ്ടി തന്നു എന്ന് പറഞ്ഞാലും വെള്ളം വീഴുന്ന ഭാഗത്ത്, വെള്ളം ഫുൾ ടൈം ഒഴുകുന്ന സ്ഥലത്ത് ഈ പ്ലൈവുഡുകൾ ഇരുന്നാൽ അത് നാശമായി പോകും, മോശമായി പോകും. അത് എൻ്റെ അനുഭവമാണ്, എത്ര ക്വാളിറ്റിയുള്ള പ്ലൈവുഡാണെങ്കിൽ പോലും. അപ്പോൾ അതിന് ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്, ഒന്നുകിൽ നമ്മൾ ഫ്ലോറിൽ ഒരു ബേസ്മെൻറ്റ് ഉണ്ടാക്കുക. നമ്മുടെ സ്കേട്ടിങ്ങിൻ്റെ പൊക്കം 10 സെൻറ്റിമീറ്റർ പൊക്കത്തിൽ ഒരു ബേസ്മെൻറ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് പ്ലൈവുഡ് കൊണ്ട് പണിതിരിക്കുന്ന കബോർഡ് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ആ കബോർഡുകൾ ഒരു കാരണവശാലും നമുക്ക് ഈ പ്ലൈവുഡുകൾ നാശമാവുകയില്ല, മോശമാവുകയില്ല. കാരണം നമ്മൾ വീട് എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ കഴുകുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെ എത്ര ശ്രദ്ധിച്ച് തുടച്ചാലും വെള്ളം വീഴാനും തെറിച്ച് വീഴാനൊക്കെ സാധ്യത കൂടുതലാണ് ഫ്ലോറിൽ മുട്ടിച്ച് പ്ലൈവുഡ് മുട്ടിച്ച് കബോർഡുകൾ പണിയുമ്പോൾ. ഇതേപോലൊരു ബേസ്മെൻറ്റ് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഈ കബോർഡുകൾ വെക്കുകയാണെങ്കിൽ എത്ര നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്താൽ പോലും വെള്ളം ഒരു കാരണവശാലും വീഴുകയില്ല. അത് ഒരു കാര്യം. ഇനി ബേസ്മെൻറ്റ് കെട്ടുന്നില്ല എങ്കിൽ, ബേസ്മെൻറ്റ് എന്ന് ഉദ്ദേശിച്ചത് ഇഷ്ടിക വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ പരിക്കനിടുക, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ടൈലിടുക, അതിൻ്റെ മുകളിലേക്ക് കബോർഡ് കയറ്റി വെക്കുക. അതാണ് ബേസ്മെൻറ്റ് എന്ന് ഉദ്ദേശിച്ചത്. ഇനി അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ അടിഭാഗത്തായിട്ട് മൾട്ടിവുഡ് കൊണ്ടൊരു ബേസ്മെൻറ്റ് ഉണ്ടാക്കുക, ഒരു സ്കേട്ടിങ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ കബോർഡ് പിടിപ്പിച്ചാലും മതിയാവും. അതായത് നമ്മൾ ഒരു കബോർഡിൻ്റെ സാധാരണ നോർമൽ കബോർഡിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 210 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 10 സെൻറ്റിമീറ്റർ പൊക്കത്തിൽ മൾട്ടിവുഡ് കൊണ്ട് ബേസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി 200 സെൻറ്റിമീറ്ററിൽ കബോർഡ് ഉണ്ടാക്കി കഴിഞ്ഞു, ഹൈറ്റ് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ അകത്തുള്ളൊരു ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം. രണ്ടാമതായിട്ട് ഇനി പറയാനുള്ളത്, കബോർഡുകൾ ഉണ്ടാക്കുമ്പോൾ മാനുവലായിട്ട് തുറക്കുന്ന കബോർഡുകൾ നമുക്കുണ്ടാക്കാം. അതായത് അതിന് ഉപയോഗിക്കുന്ന വിജാഗിരി, ഓട്ടോ ക്ലോസ് വിജാഗിരി ഉപയോഗിച്ചുകൊണ്ട് സാധാരണ രീതിയിൽ തുറക്കുന്ന കബോർഡുകൾ ഉണ്ടാക്കാം. അത് സാധാരണ രീതിയിൽ. അതല്ലാതെയാണെങ്കിൽ നമുക്ക് സ്ലൈഡിങ് ഡോറുകൾ ഉണ്ടാക്കാം, ഒരു ഭാഗത്തേക്ക് തുറക്കുന്ന ഡോറുകൾ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിന് കുറച്ച് നെഗറ്റീവ് വശങ്ങളുണ്ട്. ഇപ്പോൾ ഒരു 2 മീറ്ററിൻ്റെ കബോർഡാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ അതിന് 2 പാളി ഡോറായിരിക്കും സ്ലൈഡിങ് ഡോറായിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഡോറിന് 1 മീറ്റർ വീതിയോളം വരും. 1 മീറ്ററിന് 2 ഡോറ്. അങ്ങനെ വരുമ്പോൾ അത് ഒരു ഭാഗത്തേക്ക് മാത്രമേ തുറക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞാൽ എപ്പോഴും നമ്മൾ 1 മീറ്റർ ഭാഗം, പകുതി ഭാഗം സ്ലൈഡിങ് ഡോറിൻ്റെ കബോർഡുകൾ ചെയ്യുമ്പോൾ അടഞ്ഞ് കിടക്കുക എന്നുള്ളതാണ്. പകുതി ഭാഗം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു വശത്തേക്ക് 2 ഡോറുകൾ മാറ്റിക്കഴിഞ്ഞാൽ ആ ഭാഗത്തെ സാധനങ്ങളെടുക്കാം, മറുവശത്തേക്ക് നീക്കിയാൽ അപ്പോഴത്തെ ഭാഗത്തെ സാധനങ്ങളും എടുക്കാം. അങ്ങനെയാണ് ഈ സ്ലൈഡിങ് ഡോറിൻ്റെ കാര്യം. അപ്പോൾ ഏത് വേണം എന്ന് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഈ കബോർഡ് ഉണ്ടാക്കുമ്പോൾ മറ്റൊരു കാര്യം, സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം കൊടുക്കണം. നമ്മൾ ഡ്രോയറുകൾ കൂടുതൽ ആഡ് ചെയ്യാൻ നോക്കുക. കൂടുതൽ ഡ്രോയറുകൾ ആഡ് ചെയ്യുന്ന വഴി നമ്മളുടെ ഡ്രസ്സുകൾ അടുക്കി ഒതുക്കി വെക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ ഉപയോഗിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വിജാഗിരികൾ തന്നെ ഉപയോഗിക്കണം. വിജാഗിരികളെക്കുറിച്ച് ഞാനൊരു വീഡിയോ അടുത്ത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെല്ലാം വിജാഗിരികളാണ് കബോർഡിന് ഉപയോഗിക്കേണ്ടത്, ഏതെല്ലാം കമ്പനികളുടെ ഉപയോഗിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി കബോർഡ് പണിയുമ്പോൾ ശ്രദ്ധിക്കാനുള്ള അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് കളറ് സെലക്റ്റിംഗ് ആണ്. നമ്മുടെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ കളറിന് ചേരുന്ന രീതിയിലുള്ള കളറുകൾ സെലക്ട് ചെയ്യുക. ലൈറ്റ് കളറുകളായിരിക്കും ഏറ്റവും കൂടുതൽ അനുയോജ്യമെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. ഞാനിവിടെ കടും കളറുകളും ചെയ്തിട്ടുണ്ട്, ലൈറ്റ് കളറുകളും ചെയ്തിട്ടുണ്ട്. കൂടുതലും ലൈറ്റ് കളറുകളാണ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് കളറുകളാണെങ്കിൽ നമുക്ക് എപ്പോൾ എത്ര കണ്ടാലും നമ്മുടെ കണ്ണിന് മടുക്കുകയില്ല.
അതുപോലെ ഡോറുകൾക്ക് ലോക്ക് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വലിയ ഡോറുകളായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ, 2 മീറ്റർ പൊക്കത്തിലുള്ള വലിയ ഡോറുകളാണ് ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിന് ലോക്കുകൾ കൊടുക്കണം. അല്ലെങ്കിൽ കാലക്രമേണ അത് വളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ലാമിനേഷൻ ഒട്ടിച്ചാണ്, രണ്ട് വശവും ലാമിനേഷൻ ഒട്ടിക്കുകയും വേണം. ഒരു ഭാഗം മാത്രം ചിലവ് കുറയ്ക്കുന്ന രീതിയിൽ ഫ്രണ്ട് ഭാഗം മാത്രം ലാമിനേഷൻ ഒട്ടിക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട് ഞാൻ. അങ്ങനെ ചെയ്തിട്ട് ഉൾഭാഗത്ത് പെയിൻ്റ് അടിക്കുന്ന ഒരു രീതിയും ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഭാവിയിൽ ദോഷം ചെയ്യും. കാരണം ഒരു വശം മാത്രം ലാമിനേഷൻ ഒട്ടിക്കുമ്പോൾ അത് വളഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ലോക്ക് വെക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ അത് വളയാതെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ കബോർഡിൻ്റെ ഇന്നർ വ്യൂ അത് എങ്ങനെ വേണം എന്ന് കൺഫ്യൂഷനുള്ളവരാണെങ്കിൽ ഞാൻ ഈ കബോർഡിൻ്റെ ഇന്നർ വ്യൂസ് എല്ലാം ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അതിൻ്റെ ഉൾഭാഗത്ത് എങ്ങനെ ക്രമീകരിക്കാൻ പറ്റും, അതിൻ്റെ ഹാങ്ങർ ഏരിയ, ഡ്രോയർ ഏരിയ അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഏതായാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും നൽകണേ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു വീടിന് ആവശ്യമായ തടിപ്പണികളും ഇൻറ്റീരിയർ വർക്കുകളും അങ്ങനെയുള്ള വർക്കുകൾ മാത്രമേ ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു ചാനലായിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ്, ഏതാണ്ട് 36 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന പുതിയൊരു വീഡിയോയുമായി തിരിച്ചു വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.